നടൻ അജിത്തിന്റെ ഭാര്യയും നടിയുമായ ശാലിനി കാലിൽ തൊഴുതു. ഇനി ഞാനിത് വീട്ടിൽ പോയി ചെയ്യണമെന്ന് അജിത്ത്. സ്നേഹത്തിന് നിർവചനങ്ങളില്ല. ചില മുഹൂർത്തങ്ങൾ എല്ലാവരുടെയും മനസ്സിനെ പുളകം കൊള്ളിക്കും. നടനും ഭർത്താവുമായ അജിത് കുമാറിനൊപ്പം ക്ഷേത്ര ദർശനം നടത്തിയ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച് നടി ശാലിനി. ദർശനത്തിന് ശേഷം ശാലിനിയുടെ നെറ്റിയിൽ അജിത് സിന്ദൂരം തൊട്ടുകൊടുക്കുന്നതും ശാലിനി അജിത്തിന്റെ കാൽ തൊട്ട് വന്ദിക്കുന്നതും വീഡിയോയിൽ കാണാം. ശാലിനി കാലിൽ തൊടാനൊരുങ്ങുമ്പോൾ അജിത് അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും ശാലിനി ഭർത്താവിന്റെ അനുഗ്രഹം വാങ്ങുകയായിരുന്നു. ശാലിനിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച ശേഷം ചേർത്ത് പിടിച്ച് അജിത് തമാശ പറയുകയും ചെയ്തു. ഇനി വീട്ടിൽ എത്തിയ ശേഷം ഞാൻ ഇതുപോലെ വീഴണം എന്നാണ് അജിത് പറഞ്ഞത്. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നതും വീഡിയോയിൽ കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. സിനിമാ മേഖലയിലെ ഏറ്റവും മികച്ച താരദമ്പതികളാണ് അജിത്തും ശാലിനിയും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.